അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാല് വിഭാഗം ജനങ്ങളുണ്ട്. അവർക്ക് ഏതൊരു ഇബാദത്ത് ചെയ്താലും അള്ളാഹു അതിനൊന്നും ഒരു പ്രതിഫലവും നൽകുകയില്ല. അള്ളാഹുവിൻ്റെ റസൂല് നാല് വിഭാഗം ജനങ്ങളെ കുറിച്ചിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അവർ അഞ്ച് വക്ത് നിസ്കരിക്കുന്നവരാവട്ടെ, നോമ്പെടുക്കുന്നവരാവട്ടെ, സക്കാത്ത് കൊടുക്കുന്നവരാവട്ടെ, ഹജ്ജ് ചെയ്തവരാവട്ടെ, എന്തോ ആവട്ടെ, ഇതിനൊന്നും ഒരു പ്രതിഫലവും അള്ളാഹുവിങ്കിൽ നിന്ന് ലഭിക്കുകയില്ല. ഒന്നാമത്തെ വിഭാഗം ആളുകളാണ് മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കൾ. രണ്ടാമത്തവർ മനസ്സിൽ വൈരാഗ്യം വെച്ച് നടക്കുന്നവർ. മൂന്ന്, കുടുംബബന്ധം മുറിച്ചവർ. നാല്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ. ഈ തെറ്റുകൾ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായും തെറ്റുകളെല്ലാം തിരുത്തി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക. അള്ളാഹു കാരുണ്യവാനും കരുണാനിധിയുമാണല്ലോ. അള്ളാഹു തീർച്ചയായും നമുക്ക് പുറത്തു തരിക തന്നെ ചെയ്യും. അള്ളാഹു നമ്മെയും കുടുംബത്തെയും എല്ലാം നല്ല രീതിയിൽ ജീവിച്ച് മരിക്കാൻ തൗഫീക്ക് നൽകട്ടെ. ആമീൻ.